Hi all, welcome to Football Arena. FC Barcelona യുടെ striker സൈനിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് റോബർട്ട് ലെവൻഡോസ്കിയുടെ പകരമായി കൊണ്ട് ഒരു മികച്ച സ്ട്രൈക്കറെ ഇപ്പോൾ FC Barcelona ക്ക് ആവശ്യമുണ്ട്. അടുത്ത സമ്മറിലാണ് അവർക്ക് ആവശ്യമായി വരിക. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് Julian Alvarez, Erling Haaland ഈ രണ്ട് താരങ്ങളെയാണ് FC Barcelona ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത്. പക്ഷേ പരിശീലകനായ ഹാൻസി ഫ്ലിക്കിന് ഡോർട്ട്മുണ്ട് സ്ട്രൈക്കറായ ഗിറാസിയിൽ വലിയ താല്പര്യമുണ്ട് എന്ന ഒരു റിപ്പോർട്ട് കൂടി പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ Barcelona യുടെ പ്രസിഡന്റായ ജോയൻ ലാപോർട്ടയ്ക്ക് ഗിറാസിയെ വേണ്ട. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് കൂടുതൽ ഫേമസ് ആയ അതല്ലെങ്കിൽ നല്ല ഒരു സൂപ്പർ സ്റ്റാറിനെ കൊണ്ടുവരാനാണ് ലാപോർട്ട ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് Julian Alvarez അതുപോലെ തന്നെ Erling Haaland എന്നീ രണ്ട് ഓപ്ഷനുകളിൽ Barcelona ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ പ്രമുഖ സ്പാനിഷ് മാധ്യമമായ സ്പോർട്ടും അതുപോലെ തന്നെ എൽ നാസിയോണലും നൽകിയിട്ടുണ്ട്. അതായത് സ്പോർട്ട് പറയുന്നത് ഹൂലിയൻ ആൽവരസിനാണ് FC Barcelona ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി നൽകുന്നത് എന്നാണ്. അതായത് ലാപോർട്ടയ്ക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള താരം അത് Julian Alvarez ആണ്. അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നു. മാത്രമല്ല Barcelona യെ ആൽവരസ് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ബാഴ്സയുടെ ശൈലിക്ക് പറ്റിയ ഒരു പ്രൊഫൈലാണ് Julian Alvarez എന്നാണ് ഇപ്പോൾ ലാപോർട്ട വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത സമ്മറിൽ ഹൂലിയൻ ആൽവരസിന് മുൻഗണന നൽകാൻ FC Barcelona തീരുമാനമെടുത്തു കഴിഞ്ഞു എന്നാണ് സ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ കാര്യങ്ങൾ എളുപ്പമാവില്ല എന്ന കാര്യം ലാപോർട്ടയ്ക്ക് അറിയാം. ഏറ്റവും ചുരുങ്ങിയത് 200 മില്യൺ യൂറോ എങ്കിലും താരത്തിന് വേണ്ടി അത്ലറ്റിക്കോ മാഡ്രിഡ് ആവശ്യപ്പെട്ടേക്കും എന്ന കാര്യം ലാപോർട്ട മനസ്സിലാക്കുന്നു, അതല്ലെങ്കിൽ Barcelona യുടെ സോഴ്സുകൾ ചിന്തിക്കുന്നു എന്നാണ് സ്പോർട്ട് അറിയിച്ചിട്ടുള്ളത്. അതായത് വലിയ ഒരു തുക തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡ് ആവശ്യപ്പെടും എന്നത് Barcelona ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഹാലൻഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് എൽ നാസിയോണൽ നൽകിയിട്ടുള്ളത്. അതായത് ഹാലൻഡിനെ സ്വന്തമാക്കുക എന്നുള്ളതും ഒട്ടും എളുപ്പമാവില്ല. കാരണം അദ്ദേഹത്തിന് മാഞ്ചസ്റ്റർ സിറ്റിയുമായി ദീർഘകാലത്തെ കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്. മാത്രമല്ല ഇദ്ദേഹത്തെ കൈവിടണമെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റി വലിയ ഒരു തുക ആവശ്യപ്പെടും. ഏറ്റവും ചുരുങ്ങിയത് 250 മില്യൺ യൂറോ എങ്കിലും മാഞ്ചസ്റ്റർ സിറ്റി ആവശ്യപ്പെടുമെന്ന് ഇപ്പോൾ FC Barcelona തിരിച്ചറിയുന്നുണ്ട് എന്നാണ് എൽ നാസിയോണൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഹൂലിയൻ ആൽവറസിലേക്ക് ശ്രദ്ധ തിരിക്കാം എന്നുള്ളത് FC Barcelona തീരുമാനിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.